Donald Trump ഇന്റെ പുതിയ പരിഷ്കാരങ്ങളുടെ പ്രത്യാഘാതങ്ങൾ എന്തായാലും അമേരിക്കയിൽ അത് നല്ല രീതിയിൽ തന്നെ ആളിത്തുടങ്ങിയിട്ടുണ്ട്. ഡോളറിന്റെ ഇടിവും ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടവും ഒക്കെയാണ് അതിലെ ആദ്യഘട്ടം. കഴിഞ്ഞില്ല, NATO യും ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന തകർച്ചയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൂടാതെ അമേരിക്കൻ ഡോളറിന് ഭാവിയിൽ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഡച്ച് ബാങ്ക്. സാമ്പത്തിക വിപണികളെ പിടിച്ചുലയ്ക്കുകയും ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ചെയ്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഇന്റെ പുതിയ പ്രതികാര താരിഫ് പ്രഖ്യാപനത്തെ തുടർന്നാണ് ഈ മുന്നറിയിപ്പുകൾ. മൂലധന പ്രവാഹത്തിലെ പ്രധാന മാറ്റങ്ങൾ കറൻസി വിപണികളെ അസ്ഥിരപ്പെടുത്തുമെന്ന് ജർമ്മൻ സാമ്പത്തിക ഭീമനായ ഡച്ച് ബാങ്കിന്റെ വിദേശ നാണയ ഗവേഷണത്തിന്റെ ആഗോള തലവനായ ജോർജ് സാരവെലോസ് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. മൂലധനത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിദേശ വിനിമയ വിപണിയിലെ നീക്കങ്ങൾ ക്രമരഹിതമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന്റെ തുടക്കമെന്ന നിലയിൽ ഏപ്രിൽ മൂന്നിന് അമേരിക്കൻ ഡോളർ മൂല്യം കുത്തനെ താഴെ പോയിരുന്നു. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിദിന ഇടിവായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാറിന് കൊറോണ വൈറസ് വ്യാപനം ആഗോള വിപണികളിൽ പ്രതിധ്വനിച്ചതിന് ശേഷം S and P five hundred കമ്പനികൾക്ക് ഓഹരി വിപണി മൂല്യത്തിൽ ആകെ രണ്ട് ദശാംശം നാല് ട്രില്യൺ ഡോളർ നഷ്ടം സംഭവിച്ചിരുന്നു. യൂറോയ്ക്കും ജാപ്പനീസ് യെന്നിനുമെതിരെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനത്തിലധികം ഇടിവും ബ്രിട്ടീഷ് പൗണ്ടിനെതിരെ ഒരു ശതമാനത്തിലധികം ഇടിവുമാണ് ഉണ്ടായിരുന്നത്. ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ ഇറക്കുമതികൾക്ക് പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ താരിഫ് ഏർപ്പെടുത്താനുള്ള Trump ഇന്റെ തീരുമാനത്തെ തുടർന്നാണ് ഈ കനത്ത ഇടിവ് നേരിടേണ്ടി വന്നത്. ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ഭയം നിക്ഷേപകരെ സുരക്ഷിതമായ ആസ്തികൾ തേടാൻ പ്രേരിപ്പിച്ചതായും റിപ്പോർട്ടുണ്ട്. ഡോളറിലുള്ള വിശ്വാസ്യത ചോരുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് മുന്നറിയിപ്പ്. അമേരിക്കൻ വ്യാപാര നടപടികൾ ആഗോള സാമ്പത്തിക സഹകരണത്തെ തടസ്സപ്പെടുത്തുമെന്നും പണപ്പെരുപ്പ പ്രതീക്ഷകളെ അസ്ഥിരപ്പെടുത്തുമെന്നും പണനയ പുനഃക്രമീകരണം നിർബന്ധിതമാക്കുമെന്നും യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. താരിഫുകളുടെ പ്രത്യാഘാതങ്ങൾ വളരെ വേഗത്തിലാണ് സംഭവിക്കുന്നത്. പലയിടത്തും ഇതിനോടകം ഇതിന്റെ പ്രത്യാഘാതങ്ങൾ കണ്ടു തുടങ്ങി. ലോകമെമ്പാടും ഓഹരി വിപണികൾ ഇടിഞ്ഞു, എണ്ണവില കുറഞ്ഞു, ബോണ്ട് ആദായവും കുറഞ്ഞു. അതേസമയം സ്വർണം, ജർമ്മൻ ബണ്ടുകൾ, സ്വിസ് ഫ്രാങ്ക് എന്നിവയുൾപ്പെടെ സുരക്ഷിത താവളങ്ങളായി കാണപ്പെടുന്ന ആസ്തികൾക്കെല്ലാം ഡിമാൻഡ് വർദ്ധിച്ചു. ജെ പി മോർഗൻ, ഫിച്ച് എന്നിവയുൾപ്പെടെയുള്ള മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും സമാനമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടെന്ന് ഫിനാൻഷ്യൽ ടൈംസും റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. താരിഫുകൾ അമേരിക്കയുടെ ജി ഡി പി വളർച്ചയെ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ കുറയ്ക്കുമെന്നും മറ്റ് പ്രധാന സമ്പദ് വ്യവസ്ഥകളെ മാന്ദ്യത്തിലേക്ക് തള്ളിവിടുമെന്നും അവർ കണക്കാക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം Trump ഇന്റെ താരിഫ് പരിഷ്കാരം സഖ്യകക്ഷികൾക്കിടയിലുള്ള സാമ്പത്തിക സഹകരണത്തെ ദുർബലപ്പെടുത്തുന്നതിലൂടെ NATO യുടെ സ്ഥാപക തത്വങ്ങളുടെ ലംഘനമാണെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് നോർവീജിയൻ വിദേശകാര്യമന്ത്രി എസ്പെൻ ബാർത്ത് എയ്ഡ്. ബ്രസൽസിൽ നടന്ന NATO വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിലാണ് അദ്ദേഹം ഈ വിഷയം ഉന്നയിച്ചതെന്ന് public broadcaster N R K report ചെയ്തു.
സഖ്യത്തിനുള്ളിൽ സമാധാനവും സ്ഥിരതയും വളർത്തിയെടുക്കുന്നതിന് സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ അംഗങ്ങളെ പ്രതിജ്ഞാബദ്ധമാക്കുന്ന നോർത്ത് അറ്റ്ലാന്റിക് ഉടമ്പടിയുടെ ആർട്ടിക്കിൾ ടുവിനെ പറ്റി എസ്പെൻ എടുത്തു പറഞ്ഞു. നിങ്ങൾക്ക് ശക്തമായ ഒരു NATO വേണമെങ്കിൽ NATO രാജ്യങ്ങളിൽ കഴിയുന്നത്ര സാമ്പത്തിക വളർച്ച ഉറപ്പാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സാമ്പത്തിക സഹകരണം സഖ്യത്തിന് നല്ലതായിരിക്കുമെന്നും നയതന്ത്രജ്ഞൻ കൂട്ടിച്ചേർത്തു. അമേരിക്കയ്ക്ക് സാമ്പത്തിക അടിത്തറയുണ്ടാക്കി കൊടുക്കാൻ കച്ചകെട്ടിയിറങ്ങിയ പ്രസിഡന്റ് Trump ഇന്റെ പദ്ധതികളൊക്കെ തുടക്കത്തിലെ തന്നെ പാളി തുടങ്ങിയിട്ടുണ്ടെന്നാണ് നിലവിലെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ആഗോളതലത്തിൽ മാത്രമല്ല, അമേരിക്കയിൽ തന്നെയാണ് അതിന്റെ പ്രത്യാഘാതങ്ങൾ ആദ്യം കണ്ടു തുടങ്ങിയത്. ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തന്നെ രാജ്യം കൂപ്പുകുത്തിയേക്കാമെന്ന മുന്നറിയിപ്പാണ് വിദഗ്ധർ നൽകുന്നത്.